നോക്ക് ഗൈസ്, പൂച്ച തൂറിയ സ്ഥലത്താണ് ഇവളീ കളിച്ചിട്ടുണ്ട്. റാണി അങ്ങോട്ട് നോക്കേ, ഞാൻ ഇപ്പച്ചി കഴിച്ചു കൊടുക്കും. എന്നോട് ഇവിടെ കളിച്ചരുത് പറഞ്ഞില്ല. ഇവിടെ പൂച്ച തൂറി മണ്ണിട്ട് വെച്ചേക്കണേ. പൂച്ച കണ്ടാ എന്നെ വാക്കറി. ഇവിടെ ഇത് ഇവിടെ പൂച്ച തൂറിയതാണ് എൻ്റെ ഡിന്നർ സ്പെഷ്യൽ. ഏ ഇതെത്താ കളിച്ചിണ്ടേ? ഈ ഇത് നോക്കി, ഇവിടെ പൂച്ച തൂറിയത് ഇവിടെ കാണുന്നുണ്ട്. എന്നിട്ടോള് അവിടെ തന്നെ പോയി കളിച്ചിട്ട്. ഞാൻ ഇത് പച്ചക്ക് അയച്ചെടുക്കും, നോക്കിക്കൊണ്ടിട്ടാ. പൂച്ചക്കാട്ടത്തിലുള്ള കളി. ഉമ്മ അമ്മ ഉമ്മ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ നോക്കി നോക്കി നോക്കി.
ആ എന്നോട് ഞാൻ ഇവിടെ കളിച്ചിട്ട് ഇറങ്ങി. എനിക്ക് ഇവിടെ തന്നെ ഉള്ള സ്ഥലം പോയി കളിച്ചാ. പൂച്ച തൂറി വരകി കൊടുത്താണ് ഈ കാട്ടതൊക്കെ എടുക്കണേ.
പൂച്ച തൂറിയത്.
പൂച്ച പൂച്ച കാട്ടാണ്.
ദാ ഇത് കണ്ട അവിടെ ഉണ്ട്.
ഡ്രാനി നീച്ചോടുന്നേ നീച്ചാ. എനിക്ക് വേറെ സ്ഥലമൊന്നുമില്ല. അവിടെ പോയി കളിച്ചാ, അവിടെ പോയി കളിച്ചാ. ബാ അപ്പുറത്ത് കളിച്ചോക്കാ. എടുത്തോക്കാ. ഫോൺ വീഡിയോ എടുത്ത് കൊണ്ട് അതൊക്കാ.
ഞാൻ ഇത് പച്ച കാണിച്ചു കൊടുക്കും.
ആ
ഞാൻ പച്ചക്ക് ഇത് കാണിച്ചു കൊടുക്കും.
ചിരിച്ചാണ് ഓള്. കാണിച്ചു തരാം, നല്ല കാണിച്ചു തരാം.
ഗൈസ്, ഇവിടെ പൂച്ച
ആ പൂച്ചക്കാട്ട മുമ്പിൽ കാണുന്നുണ്ട്. അടക്ക് പൂച്ചക്കാട്ടല്ല, പശു അപ്പിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇതാണ് എല്ലാം.
അതിന്റെ അവിടെ ഒരു സ്പൂൺ ഉള്ളത്.
ജോലി വർത്താൻ പറയണ്ട അല്ല. ജോളപ്പം കളിച്ചില്ലേനോടാ?
എപ്പോ
ഇല്ല. ആ ഇല്ലാത്ത പോടണം.
ഇമ്മില്ലാത്ത ഉണ്ടാക്കി വരാൻ.
നിനക്ക് വേറെ സ്ഥലങ്ങളിൽ ഈ പൂച്ച തൂരോട് തന്നെ കളിച്ചണ ഇല്ല.
എടുക്ക എടുക്ക എടുക്ക. ഞാനല്ല, ഓള് ബാക്ക് നുന്തി തരേ. എടുക്കേ എടുക്കേ എടുക്കേ. ഞാൻ ഇതിപ്പച്ചി കഴിച്ചെടുക്കട്ടോ.
അടുത്ത പെട്ടി കച്ച സാധനങ്ങളൊക്കെ റിഫിനെ വീഡിയോ എടുക്കണ്ട് ജേ. അവിടെ നോക്കത് കൈയിട്ട് വരച്ച് കുളിച്ചാതെ ഒത്തു കയറിയാ നല്ല എൻ്റെ അടുത്ത് കിട്ടും.
ഞാൻ അവൾ കുളിച്ചുകാണ്ട് മുടിയൊക്കെ കെട്ടി ജീൻസൊക്കെ ഇട്ട് കണ്ട് പൂച്ചക്കാട്ടത്ത് കളിച്ചാ.
നോക്കിക്കൊണ്ട് ഇല്ല. ഓളിപ്പോ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞാടെ ഓള് ഇറങ്ങിയതാപ്പത് ഉപ്പായി.
ഞാൻ ഇപ്പച്ചി കഴിച്ചെടുക്കുവേ. ഞാൻ ഇപ്പച്ചി
ആ ഇപ്പൊ ജി കാണിച്ചു കൊടുക്കാം. ഇല്ല കാണിച്ചു കൊടുക്കാം. പിന്നെ അത് മതിയാവും. ഇങ്ങോട്ട് തീട്ട പൂച്ച തൂറി വരകിക്കാണ്ട്
ഇതാണ് ഇവിടെ റോ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഓളൊരു കൂസലുമില്ലാതെ ആ കാട്ടത്തിന്റെ കൂടെ തന്നെ കളിക്കുന്നു.
ഞാൻ വീഡിയോ ഓഫ് ആക്കിയാ. ഇല്ല
ഗൈസ് കണ്ടോ ഗൈസ്, ഇവിടെ ഇതാ ഓളെ ഞാൻ ഇതിപ്പച്ചിക്ക് കാണിച്ചു കൊടുക്കും ഗൈസ്.
മീനു ഇജ്ജ് വിചാരിച്ച മാതിരിട്ടാ അവിടെ പൂച്ച തൂറിക്കാണ്ട് പാത്തിക്കാണ്ടൊക്കെ മണ്ണ് മേലെ ആക്കിക്കാണ്ട് പോണ്ടണേ.
ഓളെ ഫ്രണ്ട്സിനൊക്കെ ഇത് കാണിച്ചു കൊടുക്കും.
അത് ഉണങ്ങിക്കാണ്ട് പൊടിഞ്ഞ കാട്ടങ്ങളൊക്കെ ഉണ്ടാവും.
ഓളെ നാലാം ക്ലാസ്സിലെ റാണിയാൻ്റെ സുഹൃത്തുക്കൾ കേൾക്കുക, ഇവളിതാ പൂച്ചക്കാട്ടത്തിലാണ് കളിക്കുന്നത്.
പോണത്
പൂച്ചക്കാട്ടം കോഴിക്കാട്ടം ഒക്കെ ഉണ്ട് ഇവിടെ. കാണുക സുഹൃത്തുക്കളെ, കാണുക.
അതിന്റെ ഇവിടെ കോഴി വന്ന് കൊണ്ട് നിൽക്കണം.
ഇവിടെ അതിന് കോഴില്ല, ചാണകം, നായി, പൂച്ച അതിനുള്ളൂ.
അങ്ങോട്ട് പോരുവാ പോരെ പോണോ പോകിയ പാണ്ടാറടക്കം.
ആ ഞാൻ ഓഫാക്കും.
ഞാൻ എപ്പോഴും ഞാൻ പറയണ്ടാണ് അവിടെ കളിച്ചരുത്.
പാൻറ്റിലൊക്കെ ആക്കിക്കണേ മൊയന്തേ.
എനിക്ക് അപ്പുറത്ത് കളിച്ചാൻ പറഞ്ഞ കേക്കൂല. ഈ ചളി തന്നെ വന്ന് കളി. അകക്കെ വൃത്തിയാക്കണ്ട, നഖം വെട്ടണത് കൈ കാലൊക്കെ കുളിച്ചൊക്കെ വേണം. ഇച്ചിരി കേരട്ടെ പോണം.
എന്ത് പറയുന്നു, എന്ത് തോന്നുന്നു?
ആ സ്പൂൺ എവിടെ ഉള്ളത്?
സന്തോഷം
പോയിക്കാ.
സന്തോഷം തോന്നുന്നു, സന്തോഷം.
ഞാൻ കളിച്ചില്ല, എപ്പോ കളിച്ചാ?
എന്തിനാ ഇത് നോക്കണ്ടേ?
ഇതൊക്കെയാണ് ഒരു മനസ്സുഖം. ഇനി നമുക്ക് കയറി പോവാം. ഓരായി പാടായി.